ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി ഭാഗത്താണ്. നാല് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീട്. നമ്മൾ ഈ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. എല്ലാവിധ പണികളും പൂർത്തിയാക്കിയിട്ടില്ല, ചെറിയ രീതിയിൽ പണികളൊക്കെ ബാക്കിയുണ്ട്. പണി തീരാത്തൊരു വാർക്ക് വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വെള്ളത്തിന് പൈപ്പ് കണക്ഷൻ ഉണ്ട്. നമുക്ക് വർഷത്തിൽ ഒരു ദിവസം പോലും മുടക്കമില്ലാതെ നമുക്ക് വെള്ളം വരുന്നൊരു സ്ഥലമാണ്. അത്തരത്തിലുള്ള നല്ലൊരു പൈപ്പ് കണക്ഷനൊക്കെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, സ്കൂൾ, അമ്പലം തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ആറര ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ആറര ലക്ഷം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മേടിച്ച് നല്ല രീതിയിൽ ഫാമിലി, ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റിയൊരു വീടാണ്. ചെറിയ വിധ പണികളൊക്കെ തീർക്കാൻ മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീട് നിങ്ങൾക്കൊന്ന് പോയി കാണണം, വീടിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തീർച്ചയായും നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.